ഇവിടെ എസ്കലേറ the women fest 2026-ന്റെ ഔദ്യോഗിക പത്രസമ്മേളനമാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി നിങ്ങളോട് സംവദിക്കുന്നതിനായി എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഒരു പത്രസമ്മേളനത്തിലേക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയെ നമുക്ക് ഏവർക്കും വേണ്ടി വളരെ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ ഓരോരുത്തരെയും ഈ മേളയിലേക്ക്, ഈ മേളയുടെ പത്രസമ്മേളനത്തിലേക്കും ഏറെ സ്നേഹത്തോടെയും എന്താ പറയണ്ടേ, അഭ്യർത്ഥനയോടെയും ഈ മേള ഒരു വിജയമാക്കുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണമെന്നും പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും ഈ വാർത്താ സമ്മേളനത്തിന് എത്തിച്ചേർന്നതിൽ നന്ദിയും അറിയിക്കുന്നു. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പേരിൽ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എന്നോടൊപ്പം വനിതാ ശിശു വികസന വകുപ്പിൻ്റെ ഡയറക്ടർ ശ്രീമതി ഹരിത വി കുമാർ IAS-ഉം അതോടൊപ്പം തന്നെ നമ്മുടെ കോർപ്പറേഷൻ്റെ MD Shrimati Bindu ആണ് ഉള്ളത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു, സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പും വനിതാ വികസന കോർപ്പറേഷനും സംയുക്തമായി ഈ മാസം 3-ാം തീയതി മുതൽ 9-ാം തീയതി വരെ വനിതകളുടെ ഒരു ഉത്സവം, അത് തിരുവനന്തപുരത്ത് കനകക്കുന്നിലും അവിടെ നിശാഗന്ധിയിലുമായിട്ട് നടത്തുകയാണ്. എസ്കലേറ 2026. എസ്കലേറ കഴിഞ്ഞ 2 വർഷം നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് കോഴിക്കോടാണ് നേരത്തെ നടത്തിയിട്ടുള്ളത്. നിങ്ങൾക്കേവർക്കും അറിയുന്നത് പോലെ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പും വനിതാ വികസന കോർപ്പറേഷനും സ്ത്രീകളുടെ ഉന്നമനവും സാമൂഹിക പദവി ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ശാക്തീകരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്ത് നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നത്. അതിൽ സ്ത്രീകളുടെ സാമൂഹികമായ പദവി ഉയർത്തുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി സാമ്പത്തിക ശാക്തീകരണം അത് സാധ്യമാക്കുന്നതിൻ്റെ ഭാഗമായി വനിതാ വികസന കോർപ്പറേഷൻ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലോണുകൾ ലഭ്യമാക്കുകയും ആ ലോണുകൾ, ഇപ്പോൾ ഒരു ലോൺ നമ്മൾക്ക് കിട്ടണമെങ്കിൽ ഒരു കൃത്യമായ പ്രോജക്റ്റ് സമർപ്പിക്കണം. ആ പ്രോജക്റ്റ് കൃത്യമായി അവലോകനം ചെയ്തതിന് ശേഷം അത് പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയുന്നതാണ് എന്ന് ബോധ്യപ്പെടുന്നത്, അല്ലെങ്കിൽ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തണമെന്നുള്ള കൺസൾട്ടൻസി സേവനങ്ങൾ ഉൾപ്പെടെ കോർപ്പറേഷൻ നൽകുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കാലഘട്ടത്തിൽ മാത്രമായിട്ട് ഏതാണ്ട് 3.5 ലക്ഷം വനിതകൾക്കാണ് ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും വനിതാ വികസന കോർപ്പറേഷൻ തൊഴിലുകൾ നൽകിയിട്ടുള്ളത്. അപ്പോൾ സ്ത്രീകളുടെ സംരംഭകത്വങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി, ഓണ്ടർപ്രണർഷിപ്പ് പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വാസ്തവത്തിൽ ഈ ഒരു ആശയം എസ്കലേറ എന്നുള്ളത് ആരംഭിക്കുന്നത്. സമാനമായി ഇപ്പോൾ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും എനിക്കൊരു സംരംഭം തുടങ്ങണം, എനിക്കൊരു ജീവന ഉപാധി വേണം, എനിക്കൊരു വരുമാന മാർഗം വേണം, മറ്റ് മാർഗങ്ങളില്ലാതെയും സ്ത്രീകൾ ഇതിലേക്ക് വരുന്നുണ്ട്. ചിലർ താല്പര്യം കൊണ്ട് വരുന്നുണ്ട്, എനിക്കൊരു ആ രീതിയിലൊരു സംരംഭം തുടങ്ങണമെന്നുള്ള താല്പര്യത്തോടെ വരുന്നുണ്ട്. ഇതിൻ്റെ രണ്ടാണെങ്കിലും ഇതുപോലെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഒരുമിച്ച് വരികയും അവർക്ക് പരസ്പരം ആശയങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയുകയും അതോടൊപ്പം അവരുടെ സംരംഭങ്ങളിൽ നിന്നുള്ള പ്രോഡക്റ്റുകൾ അത് ഒരു വിപണനത്തിനുള്ള, വിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രദർശന വിപണന മേളയും സംഘടിപ്പിക്കുക എന്നുള്ളത് എസ്കലേറയുടെ ഭാഗമായിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ 2 എസ്കലേറ വനിതോത്സവങ്ങളും വളരെ വളരെ വിജയകരമായിരുന്നു. അതിൽ നിന്ന് ഒരു പ്രചോദനം ഉൾക്കൊണ്ട് ഒരുപാട് ആളുകൾ, കൂടുതൽ സ്ത്രീകൾ ഇതിലേക്ക് വരുന്ന സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഫെബ്രുവരി 3 മുതൽ 9 വരെ തിരുവനന്തപുരത്ത് കനകക്കുന്ന് കൊട്ടാരവളപ്പിലും നിശാഗന്ധിയിലുമായിട്ടാണ് ഈ എസ്കലേറ വനിതോത്സവം നടക്കുന്നത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളിൽ പല വിഷയങ്ങളെ അധിഷ്ഠിതമാക്കിയിട്ടുള്ള ചർച്ചകൾ നടക്കും. സംരംഭക പരിശീലന സെഷനുകൾ ഉണ്ടാകും, പ്രദർശന വിപണന മേള, കലാപരിപാടികൾ എന്നിവ ഉണ്ടാകും. അപ്പോൾ വനിതാ വികസന കോർപ്പറേഷൻ ചെയ്യുന്ന ഒരു കാര്യം കൺസൾട്ടൻസി സേവനങ്ങൾ കൂടിയുണ്ട്. അതായത് ഏതെങ്കിലും ഘട്ടത്തിലൊന്ന് തളർന്നു പോകുന്നെന്നോ മുന്നോട്ട് പോകുന്നതിൽ പ്രയാസങ്ങളൊക്കെ നേരിടുമ്പോൾ ഒരു സാധാരണ ലോൺ കൊടുത്തിട്ട് തിരിച്ചു വാങ്ങിക്കുക എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് അത് വിജയകരമായി ആ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആ വ്യക്തിക്ക് കഴിയത്തക്ക നിലയിലുള്ള കൺസൾട്ടൻസി സേവനങ്ങളും വനിതാ വികസന കോർപ്പറേഷൻ നൽകുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ തന്നെ വനിതാ ശിശു വികസന വകുപ്പ് വനിതാ വികസന കോർപ്പറേഷനുമായിട്ട് ചേർന്നുകൊണ്ട് വനിതാ ശിശു വികസന കോൺക്ലേവ് 2026 സംഘടിപ്പിക്കുകയാണ്. അത് ഫെബ്രുവരി മാസം 6, 7 തീയതികളിലാണ് നിശാഗന്ധിയിൽ വെച്ച് ഈ ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. അത് 3 പ്രധാന മേഖലകളെ ആസ്പദമാക്കിയിട്ടുള്ള ചർച്ചകളാണ് ഈ വനിതാ ശിശു വികസന കോൺക്ലേവിൽ നടക്കുക.
Gender justice beyond biology and social norms, ശിശു വികസനം ബ്രൈറ്റ് ബിഗിനിങ്, ശിശു സംരക്ഷണം റെസീലിയൻസ് പവലിയൻ എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് വിവിധ സെഷനുകൾ, സെമിനാറുകൾ, സംവാദങ്ങൾ ഇവ സംഘടിപ്പിക്കുക. ഇതിൽ തന്നെ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം, കെയർ എക്കോണമി, ഭരണ നേതൃത്വ രംഗങ്ങളിലെ വനിതകളുടെ പങ്ക്, വനിതകളുമായി ബന്ധപ്പെട്ട നിയമങ്ങളുടെ നടപ്പാക്കൽ, അവലോകനം, വിമർശന പഠനം, ശിശു സംരക്ഷണ സംവിധാനങ്ങൾ. ICDSൻ്റെ 50-ാം വാർഷികമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ICDSുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, പോഷണം, ബാലവികസനം, ബാലാവകാശങ്ങൾ തുടങ്ങിയ വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളും ഇവിടെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ദിവസങ്ങളിൽ നമ്മുടെ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ഏറ്റെടുത്ത ഒരു കാര്യമാണ് അങ്കണവാടികളുടെ വൈദ്യുതിവൽക്കരണം. ഇപ്പോൾ തുടങ്ങുമ്പോൾ ഏതാണ്ട് 2700-ലധികം അങ്കണവാടികൾ വൈദ്യുതിവൽക്കരിക്കുന്നതിനുണ്ടായിരുന്നു. അതിൽ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ ഈ ഒരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായി തദ്ദേശ വകുപ്പും അതോടൊപ്പം തന്നെ KSEBയും വൈദ്യുതി വകുപ്പും ഇതിൽ അണിചേരുകയും നമുക്ക് ഏതാണ്ട് സാധ്യമായിട്ടുള്ള എല്ലായിടത്തും വൈദ്യുതി എത്തിച്ചു നൽകുന്നതിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സമ്പൂർണ്ണ വൈദ്യുതിവൽക്കരണ പ്രഖ്യാപനം ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ദിവസങ്ങളിൽ നടത്തപ്പെടുന്നുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ ചില പുസ്തകങ്ങളുടെ പ്രകാശനം, കാവൽ കെയർ എന്നുള്ള നമ്മുടെ 12 കുട്ടികളുടെ അല്ലേ, നമ്മുടെ 12 കുഞ്ഞുങ്ങളുടെ അവരുടെ ജീവിതാനുഭവങ്ങളാണ്. അവരുടെ ഐഡൻറ്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യാതെ റിയൽ ലൈഫ് സ്റ്റോറീസാണ്. ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ ഈ പദ്ധതികളിലൂടെ, കാവൽ പ്ലസിനെ സംബന്ധിച്ചും കാവൽ നമ്മുടെ പദ്ധതിയെ സംബന്ധിച്ചും കാവൽ പ്ലസിനെ സംബന്ധിച്ചും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ അതിൽ അഭിനന്ദനം രേഖപ്പെടുത്തുകയും രാജ്യത്തിനത് മാതൃകയാണ് നമ്മുടെ ഈ പദ്ധതി എന്നുള്ളത് പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഡയറക്ടറും ഉൾപ്പെടെ ഡൽഹിയിൽ പോയിട്ടാണ് നമ്മുടെ കേരളത്തിൻ്റെ ഈ മാതൃകാ പദ്ധതി അവിടെ അവതരിപ്പിച്ചത്. സുപ്രീം കോടതിയിലെ ബഹുമാന്യരായ ജഡ്ജസ് ക്ഷണിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ഡൽഹിയിൽ പോയി അവതരിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി യഥാർത്ഥ ജീവിതാനുഭവങ്ങൾ നമ്മുടെ, അതാണല്ലോ നമ്മൾ പ്രവർത്തിച്ചതിൻ്റെ എന്താണ്, അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലുണ്ടായ മാറ്റം എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ്. പക്ഷേ ടോട്ടലി അവർ കുഞ്ഞുങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റിയും ഡിസ്ക്ലോസ് ചെയ്യാതെ തന്നെ അവരുടെ ജീവിതാനുഭവങ്ങൾ നമ്മളൊരു ബുക്കായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു ചരിത്രത്തിൻ്റെ ഭാഗം കൂടിയാണല്ലോ, പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. പിന്നെയുള്ളത് നമ്മുടെ കൂടണയാം എന്നുള്ളൊരു പദ്ധതി നമുക്കുണ്ട്. അത് കുടുംബാധിഷ്ഠിത പരിചരണം എന്നുള്ളതാണ്. അതായത് പല കാരണങ്ങളാൽ സർക്കാരിൻ്റെ സംരക്ഷണയിലേക്ക് വരുന്ന കുഞ്ഞുങ്ങളുണ്ട്. അപ്പം അങ്ങനെ വരുന്ന കുഞ്ഞുങ്ങളെ ഒരു കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിൽ അവർക്ക് പരിചരണം ഉറപ്പാക്കുക എന്നുള്ളതാണ് ശാസ്ത്രീയമായിട്ട് വിദഗ്ധർ പറയുന്നതും ശിശു വിദഗ്ധർ പറയുന്നതും ഒക്കെ മനഃശാസ്ത്രജ്ഞർ പറയുന്നതും അതാണ്. അപ്പോൾ കഴിഞ്ഞ 1.5 വർഷമായി ഏറെക്കുറെ സൈലൻ്റായി തന്നെ നമ്മൾ ചെയ്തൊരു പ്രവർത്തനമാണ്. അതായത് സൈലൻ്റ് എന്ന് പറയുമ്പോൾ അതിലൊരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു. ആ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് 526 കുഞ്ഞുങ്ങളെ, 526 കുഞ്ഞുങ്ങളെ എന്ന് പറയുമ്പോൾ 526 കുടുംബങ്ങളിലേക്ക് അവർ ഉൾക്കൊള്ളപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ കുടുംബാധിഷ്ഠിത പരിചരണം രാജ്യത്ത് ആദ്യമായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ആധുനിക ശാസ്ത്രവും ആധുനിക മനഃശാസ്ത്രവും അതുപോലെ ശിശു വിദഗ്ധരും ഒക്കെ പറയുന്ന ഒരു കാര്യമാണ്. അത് പ്രായോഗികമായി കേരളം നടപ്പിലാക്കി. അപ്പോൾ നമ്മളതിൻ്റെ കൂടണയാ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ പൂർത്തീകരിച്ചത് അതിൻ്റെ പ്രകാശനം ഉൾപ്പെടെ നടക്കും. അപ്പോൾ നിങ്ങളെല്ലാവരോടും പ്രത്യേകിച്ചും ജീവിതത്തിൽ തളർന്നു പോകുന്നു എന്ന് തോന്നുന്ന, ഞാൻ ഒറ്റപ്പെട്ടു പോകുന്നു എന്ന് തോന്നുന്ന, ഞാനൊരു പ്രതിസന്ധിയിലാണ്, എനിക്കിനി മുന്നോട്ട് ജീവിതമില്ല എന്നാരും ചിന്തിക്കേണ്ട, അങ്ങനെ കരുതുന്ന സ്ത്രീകളെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഇതൊരു പ്രചോദനമാകുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ്. ദേ ഇങ്ങനെയൊക്കെയുണ്ട് നമ്മുടെ സമൂഹത്തിൽ, ഇങ്ങനെ സ്ത്രീകളുണ്ട്, ഇങ്ങനെ ജീവിതത്തിൻ്റെ ചാലഞ്ചസിനെ നേരിട്ട സ്ത്രീകൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്, അവർ വിജയകരമായിട്ടുള്ള മാർഗങ്ങൾ, ജീവിതങ്ങൾ അവർ നയിക്കുന്നുണ്ട് എന്നുള്ളതും അതുകൊണ്ട് ഇത് മറ്റുള്ളവർക്ക്, ഒരുപാട് പേർക്ക് പ്രചോദനമാകുക എന്നുള്ളത് കൂടി നമ്മുടെ എസ്കലേറയുടെ ഒരു ലക്ഷ്യമാണ്. എസ്കലേറ എന്നുള്ളത് ഒരു സ്പാനിഷ് വേർഡാണ്. അതിൻ്റെ അർത്ഥം ഏണിപ്പടി എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു വനിതാ ശിശു വികസന വകുപ്പും വനിതാ വികസന കോർപ്പറേഷനും മുകളിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള, ജീവിതത്തിൽ ഞാൻ എന്താണ് പ്രതിസന്ധിയിലായി പോയി എന്ന് തോന്നുന്നവർക്ക് ജീവിതത്തിൽ ഉയർന്നു വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പിന്തുണയാണ് ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എല്ലാവരും, നിങ്ങളെല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാകണം എന്നുള്ളത് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് പരമാവധി ആളുകളിലേക്ക്, വനിതകൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കത്തക്ക വിധത്തിൽ അത് സാധ്യം പരമാവധി വനിതകളിലേക്ക് ഇത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു പിന്തുണയും നിങ്ങളെല്ലാവരും നൽകണം എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുവാനായിട്ട് ഉള്ളത്. നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ ഒട്ടേറെ ഇപ്പോൾ തൊട്ടടുത്ത് 6-ാം തീയതി സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നീട് നമ്മൾ വാർത്താ കുറിപ്പുകളിലൂടെയോ വാർത്താ സമ്മേളനങ്ങളിലൂടെയോ അറിയിക്കുന്നതായിരിക്കും. സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാം റീലോഞ്ച് ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട ശിവൻകുട്ടി മിനിസ്റ്ററും ഞാനും കൂടിയാണ് ഈ ഒരു പരിപാടിയിൽ അക്ഷരം ആരോഗ്യം എന്ന പദ്ധതി. നമ്മൾ നേരത്തെ തന്നെ സ്കൂൾ ഹെൽത്ത് ഉള്ള ഒരു സംസ്ഥാനമാണ്. പക്ഷേ അത് പുതിയ കാലഘട്ടത്തിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളിൽ നിന്ന് തന്നെ ആരോഗ്യ അവബോധം വീടുകളിലേക്ക് എത്തിക്കുക, വീടുകളിൽ നിന്ന് സമൂഹത്തിലേക്ക്, child to home, home to society എന്നുള്ള ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനമാക്കിയും അതോടൊപ്പം ആരോഗ്യമുള്ള കുഞ്ഞ്, ആരോഗ്യമുള്ള തലമുറ, ആരോഗ്യമുള്ള ഭാവി, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതും ഫെബ്രുവരി 6-നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് അറിയിച്ചു കൊള്ളാം. അപ്പോൾ പ്രധാനമായും ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നത്തെ വാർത്താ നമ്മുടെ ഈ വിമൻ ഫെസ്റ്റാണ്, വനിതാ ഉത്സവമാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങളിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാകണം എന്നും അഭ്യർത്ഥിക്കുന്നു. അവിടെ വരുന്നത് സ്വന്തം ജീവിതം കൊണ്ട് അല്ലെങ്കിൽ സംരംഭകരായിട്ടുള്ള വനിതകളാണ്. അവരുടെ പ്രദർശന വിപണന വേള ഉണ്ടായിരിക്കും, അവരുടെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. പിന്നെ എല്ലാവിധമായിട്ടുള്ള സപ്പോർട്ടും. ഇപ്പോൾ എല്ലാവർക്കും എല്ലാ ടെക്നിക്കൽ സാങ്കേതികമായിട്ടുള്ള ഒരു ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് സാങ്കേതികമായ എല്ലാ അറിവുകളും ഉണ്ടാകണം എന്നില്ല. അതിലെല്ലാം സഹായിക്കുന്നതാണ് വനിതാ വികസന കോർപ്പറേഷന്റെ കൺസൾട്ടൻസി സേവനങ്ങൾ. ഇപ്പം നമ്മുടെ ടാഗ് ലൈൻ കരുത്താർന്ന പെൺചുവടുകൾ കരുതലോടെ കേരളം മുന്നോട്ട് എന്നുള്ളതാണ്. എല്ലാവരുടെയും പിന്തുണയുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.